ഹാർബറിലെ മത്സ്യ സൂക്ഷിപ്പ് മുറികൾ വാടകയ്ക്കെടുത്തവർ 4 വർഷമായി പണമടയ്ക്കുന്നില്ല. കൂട്ടത്തോടെ ജപ്തി നോട്ടീസ് പതിച്ച് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്. 76 മുറികളിൽ മിക്കതും വാടക നൽകാതെ കുടിശ്ശികയായി കിടക്കുകയാണ്. 1,25,000 രൂപ വരെ കുടിശ്ശിക വരുത്തിയവരുണ്ട്. ഓരോ മാസവും ചുരുങ്ങിയ വാടക നിശ്ചയിച്ചിട്ടും അത് നൽകാൻ തയ്യാറാകില്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന നിലപാടിലാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്. ഒരാഴ്ച മുൻപാണ് നോട്ടീസ് പതിച്ചു തുടങ്ങിയത്. 14 ദിവസത്തിനകം കുടിശ്ശിക തീർത്തില്ലെങ്കിൽ മുറികൾ ഒഴിപ്പിക്കുമെന്നാണ് മുന്നറിയിപ്പ്. മുറികൾ ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ പുതിയ അപേക്ഷകൾ സ്വീകരിക്കും. കൃത്യമായി വാടക അടയ്ക്കുന്നവർക്ക് മാത്രമേ മുറികൾ അനുവദിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അറിയിക്കുന്നത്. 2100 രൂപയായിരുന്നു മാസവാടകയായി തുടക്കത്തിൽ നിശ്ചയിച്ചിരുന്നത്. പിന്നീട് ഓരോ വർഷവും 15% വർദ്ധിപ്പിച്ചു. കൃത്യമായി ഒരാൾ മാത്രമേ വാടക അടയ്ക്കുന്നുള്ളൂ എന്നാണ് അധികൃതർ പറയുന്നത്. ഇവിടെയുള്ള 78 മുറികളിൽ 73 എണ്ണവും ഉപയോഗിക്കുന്നുണ്ട്. 75 ലക്ഷത്തോളം രൂപ കുടിശ്ശിക ഇനത്തിൽ ഹാർബർ വകുപ്പിന് കിട്ടാനുണ്ട്. ഇതിനകം 5 തവണയോളം നോട്ടീസ് പതിച്ചിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയ റൂമിൽ കോവിഡ് കാലത്ത് 6 മാസത്തെ വാടക ഒഴിവാക്കിയിരുന്നു എന്നാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് പറയുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ നടപടിയുണ്ടാകും. അതേസമയം മത്സ്യസൂക്ഷിപ്പ് കേന്ദ്രങ്ങളെന്നും പറഞ്ഞ് നൽകിയത് ഒരു സൗകര്യമില്ലാത്ത ചെറിയ മുറികളാണെന്നും നിലവിൽ നിശ്ചയിച്ച വാടക ഏറെ കൂടുതലാണെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. മത്സ്യം സൂക്ഷിക്കാൻ ഒരു സൗകര്യവും അകത്തില്ല. ജപ്തി നോട്ടീസിൽ വരെ പരാമർശിച്ചിരിക്കുന്നത് ചിൽഡ് റൂം എന്നാണ്. മത്സ്യം സൂക്ഷിക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലം ചിൽഡ് റൂം എന്ന് പറഞ്ഞ് നൽകിയത് കബളിപ്പിക്കലാണെന്നാണ് ഇവരുടെ ആരോപണം. കോവിഡ് കാലത്ത് ഹാർബർ പൂട്ടിയിട്ട മാസങ്ങളിലെ വാടക വരെ ഉൾപ്പെടുത്തിയാണ് കുടിശ്ശിക നോട്ടീസ് നൽകിയിരിക്കുന്നതെന്നും ഇത് ഉപദ്രവിക്കുന്നതിന് തുല്യമാണെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.